നമുക്ക് തോന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ബഫൂണാണ്, അയാൾ ഭ്രാന്തൻ കളി കളിക്കുകയാണ് എന്നൊക്കെ തോന്നും. പക്ഷേ അയാൾ ഭ്രാന്തനുമല്ല, ബഫൂണുമല്ല. ശരിക്കും പറഞ്ഞാൽ ട്രംപ് ഒരു ഉപകരണം മാത്രമാണ്. ഇതിപ്പോൾ ഈ വരാൻ പോകുന്ന പുതിയ യുഗത്തിൽ അമേരിക്ക ലോകത്തിൻ്റെ പുറത്ത് ആധിപത്യം നേടാനുള്ള ഒരു അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ തന്ത്രങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നതൊക്കെ. നമസ്കാരം. നമ്മളിപ്പോൾ പല യുദ്ധങ്ങൾ കാണുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം. ഇത് അമേരിക്കയിലെ തന്നെയുള്ള സാമ്പത്തിക വിദഗ്ധരും അമേരിക്കയുടെ വിദേശകാര്യങ്ങളിലും അതേപോലെ ഐക്യരാഷ്ട്രസഭയിലുമൊക്കെ സർക്കാരിനോടൊപ്പം നിന്ന് അടുത്ത് പ്രവർത്തിച്ച വ്യക്തികളുമൊക്കെയാണ്. വളരെ വിദഗ്ധരായിട്ടുള്ള ജെഫ്രി സാക്സിനെ പോലെയുള്ള കൊളംബിയ സർവകലാശാലയിലെ പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ ഇപ്പോൾ വളരെ തുറന്നാണ് സംസാരിക്കുന്നത്. അവര് ട്രംപിലാണ് കേന്ദ്രീകരിക്കുന്നതെങ്കിലും അവർ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതായത് ലോകത്തിന്റെ ആധിപത്യം തങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരിക, അതിനുവേണ്ടി ഏത് നടപടികളിലേക്കും എന്ത് നിഷ്കരുണമായ നടപടികളിലേക്കും അമേരിക്ക പോകും. ഈ കഴിഞ്ഞ നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഏകദേശം നൂറ് സർക്കാരുകളെയാണ് അമേരിക്ക തങ്ങളുടെ താല്പര്യപ്രകാരം മാറ്റിയതും പുതിയ സർക്കാരുകളെ കൊണ്ടുവന്നതും വീഴ്ത്തിയതും. അതേപോലെ ചില സ്ഥലങ്ങളിൽ ആഭ്യന്തര കലഹങ്ങൾ, കലാപങ്ങൾ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് നിയന്ത്രിച്ചിരുന്നത് അമേരിക്കയാണ്. ഇപ്പോഴും ഇത് പല രാജ്യങ്ങളുടെയും ഭരണാധികാരികളെയും ഒക്കെ നിശ്ചയിക്കുന്നത് നിയന്ത്രിക്കുന്നതും അമേരിക്കയാണ്. Jeffrey Sachs ഈ അടുത്ത സമയത്ത് പറയുകയുണ്ടായി, യഥാർത്ഥത്തിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചതാണ് എന്നാണ് പറയുന്നത്. കാരണം രണ്ടായിരത്തി പതിനാലിലൊക്കെ അവിടെ ഉക്രൈനിൽ നിരന്തരമായ ഭരണമാറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം ഈ അമേരിക്ക നടത്തുന്നതാണ്. അപ്പൊ രണ്ടായിരത്തി പതിനാലിൽ തന്നെ നാറ്റോ ഉക്രൈനിൽ നിലയുറപ്പിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. ഇത് മനസ്സിലാക്കിയിട്ടാണ് പുടിൻ അതിശക്തമായ രീതിയിൽ ഉക്രൈനിലെ ഭരണമാറ്റത്തെ, അതേപോലെ തന്നെ ഈ സെലൻസ്കിയുടെ നീക്കങ്ങളെയും മറ്റുമൊക്കെ പിന്നീട് എതിർക്കുകയും നാറ്റോ അംഗത്വമെടുക്കാനുള്ള സെലൻസ്കിയുടെ തീവ്ര ശ്രമങ്ങളെ ചെറുക്കുകയും ഒടുവിൽ റഷ്യ ഉക്രൈന് നേരെ ആക്രമണം അഴിച്ചുവിടാൻ കാരണമാവുകയും ചെയ്തത്. ഇത് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ യുദ്ധമെന്നാണ് Jeffrey Sachs പറയുന്നത്. അത് ശരിയുമാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ നോക്കുമ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം യഥാർത്ഥത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സെലൻസ്കി എന്ന് പറയുന്നത് വെറും ഒരു പാവയാണ്. അമേരിക്ക കൊടുക്കുന്ന ആയുധങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്ക കൊടുക്കുന്ന രഹസ്യ അന്വേഷണം അല്ലെങ്കിൽ ഈ നിരീക്ഷണ വസ്തുതകളും വെച്ചിട്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു പ്രോക്സി ആയിട്ടാണ് ഇപ്പോൾ ഉക്രൈൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ അമേരിക്കയും റഷ്യയും തമ്മിലാണ് യുദ്ധം. ഇതുകൊണ്ടാണ് ഈ പുടിൻ ഡൊണാൾഡ് ട്രംപ് പറയുന്ന രീതിയിൽ അധികാരത്തിൽ വന്നാൽ ഒരു ദിവസം കൊണ്ട് ഞാൻ അല്ലെങ്കിൽ അടുത്ത ദിവസം യുക്രൈൻ റഷ്യ വാർ നിർത്തുന്നൊക്കെ പറഞ്ഞിട്ടും അത് സാധ്യമാകാതിരിക്കുന്നതിന്റെ കാരണം ഇതാണ്. കാര്യം പുടിൻ സാധാരണ ഒരു വ്യക്തിയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും അതേപോലെ തന്നെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കെ ജി ബിയിലുള്ള അനുഭവങ്ങളും എല്ലാം അതി അതിവിദഗ്ധനായ കുശാഗ്ര ബുദ്ധിയും കുരുട്ടു ബുദ്ധിക്കാരനുമാണ് ആര്? പുടിൻ. അപ്പൊ ആ പുടിന്റെ അടുത്ത് പക്ഷെ ഈ ട്രംപിന്റെ ഉടായ്പകൾ നടക്കുന്നില്ല. അതേ സമയത്ത് ട്രംപും പുടിനും തൻ്റെ അടുത്ത സുഹൃത്താണെന്നിടയ്ക്ക് ട്രംപ് പറയുകയൊക്കെ ചെയ്യെങ്കിലും റഷ്യയും അതല്ലെങ്കിൽ പുടിൻ അതൊക്കെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവിടെ ആ ഒരു അവസ്ഥ എങ്ങനെ നിൽക്കുന്നു? ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് ഏകദേശം നാറ്റോയിൽ നിന്ന് പിൻവാങ്ങുന്നത് പോലെ ഒരു നിലപാട് അമേരിക്ക സ്വീകരിക്കുന്നു. അതിനുശേഷം പിന്നെ അമേരിക്കയും ഉക്രൈനും തമ്മിലുള്ള നേരിട്ടുള്ള ഇടപാടുകളായി. അവിടുത്തെ ധാതു ലവണങ്ങൾ, റെയർസ് ഏകദേശം പകുതിക്ക് പപ്പാതി വെച്ച് വീതിച്ചെടുക്കാൻ തന്നെ ഈ രാജ്യങ്ങളും തമ്മിൽ കരാറിലാവുന്നു. ഏകദേശം നാറ്റോ രാജ്യങ്ങൾ ഏതാണ്ട് പുറത്തായ അവസ്ഥയാവുന്നു. അതായത് യൂറോപ്പ് പുറത്താവുന്ന ഒരവസ്ഥ വരുന്നു. യൂറോപ്പിന്റെയും സുരക്ഷ മെയിനായിട്ട് നോക്കിക്കൊണ്ടിരുന്ന, വിശേഷം ബ്രിട്ടന്റെയൊക്കെ സുരക്ഷയിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്നത് അമേരിക്കയായിരുന്നു. അതും മാറിയിട്ട് ഇപ്പോൾ യൂറോപ്പ് ഒരു പ്രത്യേക ബ്ലോക്കായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് മാറിയിരിക്കുന്നു. യൂറോപ്പിനാണെങ്കിൽ ഇതുവരെ ഈ അമേരിക്കയുടെ സാന്നിധ്യമുള്ളതിന്റെ പേരിൽ ഡിഫൻസ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിരുന്നു. ചില ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു ശതമാനത്തിലേറെയും ചിലത് രണ്ട് ശതമാനത്തിലേറെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ ഈ ഏതാണ്ട് അഞ്ച് ശതമാനത്തോളം ഡിഫൻസ് എക്സ്പെൻഡിച്ചർ, ഇപ്പോൾ ജർമ്മനിയൊക്കെ അഞ്ച് ശതമാനം ഈ ആയുധ പിന്നെ ശേഖരണത്തിനും ആയുധ നിർമ്മാണത്തിനുമൊക്കെ ആയിട്ട് അവരുടെ ജി ഡി പിയുടെ അഞ്ച് ശതമാനം ചെലവഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ. ഇതേപോലെ യൂറോപ്പ് മുഴുവൻ തീരുമാനിച്ചിരിക്കുന്നത് അടുത്ത പത്ത് വർഷം കൊണ്ട് അറു അറുന്നൂറ് ബില്യൺ ഡോളർ അവരുടെ പ്രതിരോധ രംഗത്തേക്ക് ചെലവഴിക്കാനാണ്. ഇത് യുദ്ധരംഗത്തേക്ക് അല്ലെങ്കിൽ പ്രതിരോധ രംഗത്തേക്ക് ചെലവഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അവരെ ബാധിക്കുന്നത് അവരുടെ വികസനത്തിലായിരിക്കും. അപ്പൊ ഇപ്പോഴത്തെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അഗ്രസീവായിട്ട്, കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് മണിക്കൂറുകൾ വെച്ചാണ് വളർന്നുകൊണ്ടിരിക്കുകയും മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് അവരെ പിൻവഴി പിന്മാറ്റുക. അതോടൊപ്പം തന്നെ സ്റ്റാർഗേറ്റ്, അതായത് ഓപ്പൺ എ ഐയുടെ പിന്നെ സ്ഥാപകൻ സാം ആൾട്ട്മാനും അതേപോലെ സോഫ്റ്റ് ബാങ്ക്, ജപ്പാനിലെ സോഫ്റ്റ് ബാങ്കും ഓറക്കിളും എല്ലാം കൂടെ ചേർന്നിട്ട് അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഒരു സ്റ്റാർഗേറ്റ് എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പദ്ധതിയാണ് ട്രംപ് അധികാരത്തിൽ വന്ന ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം തന്നെ ഇലോൺ മസ്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അദ്ദേഹം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ജി പി യു സെന്റർ ആണ്, ഡാറ്റാ സെന്റർ ആണ് മസ്ക് സ്ഥാപിച്ചിരിക്കുന്നത്. അതേപോലെ മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ഇവരെല്ലാം ഭീമമായ എക്സ്പെൻഡിച്ചറാണ്, ചെലവ് ചെലവാണ് നിർമ്മിത ബുദ്ധിയിലേക്ക് ചെലവഴിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലൂടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിത ബുദ്ധിയിൽ ഈ ആധിപത്യം നേടുകയും മേൽക്കൈ നേടുകയും അതോടെ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് അമേരിക്കയെ കൊണ്ടുപോവുക എന്നുള്ള അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ പദ്ധതിയാണ് ഇപ്പോൾ ട്രംപിലൂടെ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ കഴിവിനെ കുറിച്ച് പറയുക. കാരണം അമേരിക്കയിലെ ടെക് കമ്പനികൾ മുഴുവൻ നയിക്കുന്നത് ഇന്ത്യക്കാരാണ്. അപ്പൊ അമേരിക്കയുടെ ഈ ഡിജിറ്റൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഡിജിറ്റൽ മികവിലുള്ള, അതല്ലെങ്കിൽ ഈ ഈ I T രംഗത്തുള്ള മികവ് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിലെ തന്നെ അമേരിക്കയുടെ തന്നെ മുന്നേറ്റത്തിന്റെ ഒരു മുഖ്യ ഘടകം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ള I T എഞ്ചിനീയേഴ്സാണ്. അപ്പോ ഇന്ത്യ ഈ രീതിയിൽ വളരെ ഒരു കുതിച്ചുചാട്ടം ലോകരാഷ്ട്രങ്ങളെല്ലാം പറയുന്നു. അതോടൊപ്പം ഇന്ത്യയുടെ ജി ഡി പിയുടെ വളർച്ച സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ഇന്ത്യ നാലാമത്തെ എക്കോണമിയായി മാറുന്നു. അപ്പൊ ഈ സമയത്ത് ഇന്ത്യ എമർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് ഭീഷണിയാകും. അതോടൊപ്പം തന്നെ ചൈന എമർജ് ചെയ്ത് കഴിഞ്ഞാൽ, ചൈന ഇതിനകം തന്നെ വളരെയധികം മുന്നോട്ട് പോയി. അവർ മാനുഫാക്ചറിങ് രംഗത്തും അതേപോലെ സാങ്കേതിക രംഗത്തും ഇപ്പോ ചാറ്റ് ജി പി ടിയേക്കാൾ വളരെ മികവ് മികവുറ്റ ഡീപ് സീക്ക് ചൈന അവരുടെ A I artificial intelligence model പുറത്തിറക്കിയിരിക്കുന്നു. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളുമൊക്കെ വളരെ അധികം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തങ്ങളുടെ മേൽക്കൈക്ക് അപകടമാകും എന്നത് മനസ്സിലാക്കിയിട്ടാണ് ട്രംപ് ഇത്തരത്തിലുള്ള ഈ ട്രേഡ് വാറും മറ്റ് ഇതേപോലുള്ള ലോക സംഘർഷങ്ങളും എല്ലാം അടിക്കടി പല സ്ഥലങ്ങളിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ത്യയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പം അസിം മുനീർ, അസിം മുനീറിനെ വെറും ഒരു കോടാലി പോലെയാണ് ട്രംപ് ഉപയോഗിച്ചിരിക്കുന്നത്. അസിം മുനീർ ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ, Pahalgam ആക്രമണം, ഇത് Pahalgam ആക്രമണം പോലും അതിന് അതുപോലും ആസൂത്രണം ചെയ്തതിന്റെ പിന്നിൽ അമേ ഈ അമേരിക്കൻ Deep State ആണ് എന്നുള്ളതിൽ സംശയമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് അസിം മുനീറിന്റെ ഈ പുതിയ നിലപാടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പോൾ അത് അതുവഴി ഇപ്പം ഇന്ത്യയുടെയും ശ്രദ്ധ മാറേണ്ടി വരുന്നു. കാരണം ഇന്ത്യക്കും ഡിഫൻസ് മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപം വേണ്ടി വരുന്നു. അതേപോലൊപ്പം തന്നെ രാജ്യസുരക്ഷ ഒരു മുഖ്യ അജണ്ടയായി മാറുന്നു. അമേരിക്ക ഈ അവരുടെ Pakistan ഇലെ എണ്ണപ്പാടങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരുന്നു. അമേരിക്കയുടെ സാന്നിധ്യം നമ്മുടെ തൊട്ട് അയൽപ നമ്മുടെ വാതിലിനപ്പുറത്തേക്ക് വരുന്നു. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ ഇന്ത്യയുടെ ശ്രദ്ധ വളരെയധികം പ്രതിരോധ മേഖലയിലേക്ക് തിരിയേണ്ടി വരുന്നു. അങ്ങനെ ശ്രദ്ധ തിരിച്ച് ഈ നിർമ്മിത ബുദ്ധിയുടെ അല്ലെ പുതിയ സാങ്കേതിക വിദ്യയുടെ മേഖലയിൽ നിന്നും രാഷ്ട്രങ്ങളെ പിന്മാറ്റുക എന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ തന്ത്രമാണ് ഇപ്പോൾ നടക്കുന്ന ലോക യുദ്ധങ്ങളും അതോടൊപ്പം തന്നെ ട്രംപിന്റെ ഈ നടപടികളും എല്ലാം തന്നെ.